ചേട്ടൻ അനിയത്തിക്ക് കൊടുക്കുന്ന ഒരു സമ്മാനം, സുരക്ഷിതമായ ഒരു മണ്ഡലം, മോള് വിജയിച്ച് കയറുക, ഏട്ടൻ അവിടെയുണ്ട് എന്ന് പറയുന്ന ഒരു രാഹുൽ ഗാന്ധി, അതാണ് നമ്മൾ കാണുന്നത്. പ്രിയങ്ക ഗാന്ധി അവിടെ തോൽക്കാനൊന്നും പോകുന്നില്ല. കാരണം വളരെ സുരക്ഷിതമായ മണ്ഡലമാണ്. കന്നിയംഗം അത്രയും സുരക്ഷിതമായ മണ്ഡലത്തിൽ കൊടുക്കുന്ന ഒരു നല്ല ചേട്ടനാണ് രാഹുൽ ഗാന്ധി. പെങ്ങളെ സ്നേഹിക്കുന്ന, അനിയത്തിയെ സ്നേഹിക്കുന്ന, വാത്സല്യമുള്ള, വാത്സല്യനിധിയായ ഒരു വലിയേട്ടൻ. അങ്ങനെയാണ് ഞാൻ രാഹുൽ ഗാന്ധിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി ഇതിനപ്പുറം മറ്റൊന്ന് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നുമുണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഈ കുടുംബാധിപത്യം എന്നുള്ള ആ ഒരു ജനറലൈസ് ചെയ്തുകൊണ്ടുള്ള കമന്റ്, അതിന്റെയൊക്കെ പ്രസക്തിയൊക്കെ കഴിഞ്ഞുപോയി. കാരണം കോൺഗ്രസ് അത് തന്നെയാണ് എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുകയാണ്. കുടുംബാധിപത്യം, കുടുംബം, ഫാമിലി ബാസ്റ്റ്യൻ. ഫാമിലി ബാസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ അമേഠിയും റായ്ബറേലിയും മാത്രമല്ല, വയനാടും ആ ഫോൾഡിലേക്ക് വരികയാണ്. ഇനി മുതൽ മൂന്ന് മണ്ഡലങ്ങൾ നെഹ്റു കുടുംബത്തിൻ്റെതാണ്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മൂന്ന് പേരും റെപ്രസെന്റ് ചെയ്യുന്ന മൂന്ന് കുടുംബങ്ങൾ അത് കോൺഗ്രസിൻ്റെതാണ്. കോൺഗ്രസിന്റെ കുടുംബ മണ്ഡലങ്ങളായി മാറുകയാണ്. അപ്പോൾ കേരളത്തിലും, അതായത് ദക്ഷിണേന്ത്യയിലും അങ്ങനെ ഒരു കുടുംബ മണ്ഡലം ഉള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. അതായത് എൻ്റെ കുടുംബമാണ് വയനാട്, ആ കുടുംബം നോക്കാൻ എൻ്റെ കുടുംബത്തിലുള്ള ഒരാളെ തന്നെ ഞാൻ ഏൽപ്പിച്ചു. ഇതിൽ നല്ല ഒരാൾ, എനിക്ക് വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഇതിൽ നല്ല ഒരാളില്ല. അതാണ് രാഹുൽ ഗാന്ധി ഈ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിലൂടെ പറയുന്നത്. റോബർട്ട് വാദ്ര പറയുന്നത് എന്താണ്? പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് പ്രിയങ്ക മത്സരിക്കുന്നതിന് പൂർണ്ണ പിന്തുണയാണ്, ഒരു നോയും ഇത്തവണ ഞാൻ എടുത്തില്ല എന്നാണ് റോബർട്ട് വാദ്ര പറയുന്നത്. ഉചിതമായ സമയം വരുമ്പോൾ ഞാനും പാർലമെന്റിലുണ്ടാകും. അതായത് ആ കുടുംബത്തിൽ നിന്ന് നാലാമതൊരാൾ കൂടി ഇതിനകം തന്നെ ഒരു ആസ്പിരന്റായി നിൽക്കുകയാണ്. അതായത് പ്രിലിമിനറി എക്സാം എഴുതാനായി ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. മെയിൻ എക്സാമിന് ഭാര്യ പോകട്ടെ, പാസ്സാകട്ടെ, പ്രിലിംസ് എഴുതി ഞാൻ പിന്നാലെ വരുന്നുണ്ട്, ആദ്യം നീ പൊയ്ക്കോ എന്നാണ് പ്രിയങ്ക ഗാന്ധി വദ്രയോട് റോബർട്ട് വദ്ര പറയുന്നത്. അത് ഓപ്പൺ സ്റ്റേറ്റ്മെന്റുമാണ്. അമേഠി മണ്ഡലത്തിൽ മത്സരം നടന്നപ്പോൾ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ എന്താണ് പറഞ്ഞത്? അമേഠിയിൽ ഞാൻ മത്സരിക്കണമെന്നതാണ് ജനങ്ങളുടെ താല്പര്യം എന്നൊക്കെ പറഞ്ഞ് സ്വന്തം ഫ്ലക്സ് വെപ്പിച്ചയാളാണ് ഈ റോബർട്ട് വദ്ര. അതിനുശേഷമാണ് സോണിയാഗാന്ധി മോൻ വേണ്ട, മോനങ്ങ് മാറിയിരി എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെ അവിടെ മത്സരിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇവിടെ കെ സുരേന്ദ്രൻ അടിച്ച് കേറി വാ അളിയ എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു പ്രസക്തി അവിടെ നിലനിൽക്കുന്ന തരത്തിൽ റോബർട്ട് വാദ്ര ഇപ്പുറത്തൊരു സ്റ്റേറ്റ്മെന്റുമായി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ അളിയനെ ഒന്ന് ഡീല് ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്ക് നന്നായിരിക്കും എന്ന ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇനിയിപ്പോൾ വയനാട് മണ്ഡലത്തിൽ ഭാവിയിൽ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ റെയ്ഹാൻ രാജീവ് വദ്ര വന്നാലും, പ്രിയങ്ക ഗാന്ധിയുടെ മകൻ വന്നാലും മലയാളികൾ സ്വീകരിക്കും. കാരണം രാജീവ് ഗാന്ധിയുടെയും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെയും ഒക്കെ മുഖച്ഛായ റെയ്ഹാൻ രാജീവ് വദ്രയ്ക്കുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരു കുടുംബ മണ്ഡലമായി നമ്മുടെ വയനാട് മാറിയിരിക്കുകയാണ്. മലയാളികൾക്ക് അതിൽ നന്നായി അഭിമാനിക്കാം. രാഹുൽ ഗാന്ധി രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സരിക്കാൻ വരുമ്പോൾ തന്നെ പറഞ്ഞത് വയനാട് എൻ്റെ കുടുംബമാണ്. പക്ഷേ ആ കുടുംബത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരു മുടിയനായ പുത്രനായോ എന്ന് വയനാട്ടുകാർ ഇടയ്ക്കൊക്കെ ചോദിച്ചിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. കാരണം വന്യജീവി പ്രശ്നമടക്കം പല വിഷയങ്ങളും ഉണ്ടായപ്പോൾ കുടുംബത്തേക്ക് ആ മകൻ അത്ര തിരിഞ്ഞു നോക്കിയില്ല. പ്രിയങ്ക ഗാന്ധി അങ്ങനെ ആകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിലും അമേഠിയിലും ഒക്കെ നിന്ന് അവിടുത്തെ ഇലക്ഷൻ ക്യാമ്പയിനിങ് അടക്കം മാനേജ് ചെയ്ത ഒരു വ്യക്തിത്വമായതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പോലെ ആകില്ല. കുറച്ചുകൂടി കൂടുതൽ സമയം പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം വയനാട് മണ്ഡലത്തിലും കേരളത്തിലും ഒപ്പം സംസ്ഥാന രാഷ്ട്രീയത്തിലുമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ അനുമാനിക്കുന്നത്. ഒരു നല്ല പെർഫോമറായി പ്രിയങ്ക ഗാന്ധി മാറുകയാണെങ്കിൽ അതിനെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്. കാരണം അവരുടെ ഒരു ട്രാക്ക് റെക്കോർഡ് വെച്ച് നോക്കുമ്പോൾ അവർ പെർഫോം ചെയ്യാനുള്ള ഒരു സാധ്യത നല്ല രീതിയിൽ ഞാൻ കാണുന്നുണ്ട്. അത് ആ മണ്ഡലത്തിനും ഗുണകരമാകുന്ന രീതിയിലേക്ക് അവരത് കൊണ്ടുപോകാനുള്ള എല്ലാ സാധ്യതയും നിൽക്കുന്നുണ്ട്. കാരണം അവരുടെ ഒരു തുടക്കമാണ്. ഇത്രയും വർഷം തൊണ്ണൂറ്റി ഒൻപത് മുതൽ പിന്നിൽ നിന്ന് എല്ലാം നിയന്ത്രിച്ചിട്ടുള്ള ഒരാൾ ഒരു പെർഫോമറായി മുന്നിലേക്ക് വരുമ്പോൾ അവർക്ക് വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും. അവരുടെ പ്രായവും അതിനനുകൂലമാണ്. അൻപത്തിരണ്ട് വയസ്സാണ് അവർക്ക് പ്രായം.